Hello, good morning. Welcome to SumiMufas Tasty Kitchen. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ഡേ തന്നെ ആകട്ടെ കേട്ടോ. നമ്മളെ പതിവ് പോലെ തന്നെ രാവിലത്തെ പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് നേരമൊക്കെ കടയിലോട്ടൊക്കെ പോയി. ഞാൻ കുറച്ച് നേരം ഒരു കപ്പ് ചായയായിട്ട് കുറേ നേരം ഫ്രണ്ടിലിരുന്ന് കുറേ ടൈം അങ്ങ് പോയിട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ചട്നിയും ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ എന്താണ് ഇഡ്ഡലിയുടെ മാവൊക്കെ നല്ല ഇന്നലെ തന്നെ അടിച്ച് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇഡ്ഡലി തട്ടിലൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിയുടെ ചട്നി അടിക്കാനുള്ള രീതി, ആവശ്യത്തിനുള്ള തേങ്ങ, ഒരു രണ്ട് ചെറുള്ളി, പിന്നെ കുറച്ച് ചെറുജീരകം, ഒരു പിച്ച് മതി കേട്ടോ, കുറച്ച് ഒരു നുള്ള് ചെറുജീരകം, പിന്നെ നമുക്കൊരു നുള്ള് നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ അതൊരു നുള്ളും കൂടെ ഇട്ടിട്ട്, ഞാൻ ഇന്നിപ്പോൾ ചുവന്ന കളറിൽ ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുള്ള ഒരു ചട്നിയാണ്, വൈറ്റ് പച്ചമുളക് വെച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നല്ല ചൂടൻ ഇഡ്ഡലിയും നല്ലൊരു ചട്നിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ ചമ്മന്തി ചട്നിക്ക് എരിവ് കുറച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ മോന് കഴിച്ചോളും, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് ഞാൻ അതൊരു കാരണം ഇടയ്ക്ക് ഉഴുന്ന് ചേർന്ന ഭക്ഷണങ്ങളും കൂടെ ഉൾപ്പെടുത്തണമല്ലോ, അപ്പമാണ് ഏറ്റവും ഇഷ്ടം അവന്. അപ്പോൾ ഞാൻ അവൻ്റെ ഇഷ്ടങ്ങൾ നോക്കിയാണ് കൂടുതലും, കാരണം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ കഴിക്കാണ്ടൊക്കെ പോകുന്നത്. അപ്പോൾ അവന് ഇഷ്ടമുള്ള നോക്കി മിക്കപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഫുഡെന്ന് പറയുന്ന പുട്ടായിരിക്കും. അപ്പോൾ അവൻ എപ്പോഴും പറ പറയും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്ന ഒരു കാര്യമാണ്, ഉമ്മി എന്നും ഒന്നും പുട്ടുണ്ടാക്കില്ല, അപ്പം ഉണ്ടാക്കുക അപ്പം ഉണ്ടാക്കുന്നത്. പിന്നെ ചപ്പാത്തി ചിക്കൻ അതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ കഴിച്ചോളൂ ആൾ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇഡ്ഡലിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് ദോശയ്ക്കും കൂടെ ഒരുമിച്ച് തന്നെയാണ് മാവ് അടിച്ച് വെക്കുക. ഉണ്ട് രാത്രിയൊക്കെ ഇക്ക മിക്കപ്പോഴും ചിലപ്പോൾ ചോറല്ലല്ലോ കഴിക്കുന്നത്, അപ്പോൾ ഞാൻ ദോശ രണ്ട് ദോശയായിട്ട് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ മീൻ കറി ഉണ്ടെങ്കിൽ അതും കൂടെ ആയിട്ട് കഴിക്കും, അല്ലെങ്കിൽ ദോശയും മുട്ട ഓംലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലൈറ്റ് ഫുഡാണ് രാത്രി കഴിക്കൽ ആൾ. അപ്പോൾ ഇടയ്ക്ക് ഞാനും കഴിക്കും. പക്ഷേ എനിക്കെങ്കിലും ഇടയ്ക്ക് ഇച്ചിരി ചോറിങ്ങനെ നമ്മൾ കഴിച്ച് ശീലിച്ചതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഇച്ചിരി ചോറും ഇച്ചിരി മീൻകറി ഒഴിച്ച് ഒന്ന് കഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഈ ഷുഗറിൻ്റെ ഒരു ഇതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ദോശയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ ആക്കാറുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇക്ക കഴിവതും ലൈറ്റായിട്ടാണ് രാത്രിയിൽ ഫുഡ് കഴിക്കുക കേട്ടോ. ഉച്ചയ്ക്ക് ചോറ് തന്നെ കഴിക്കും.
അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഇത് ഞാൻ നന്നായിട്ട് മിക്സിയിൽ നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇഡ്ഡലി മാറ്റി കഴിഞ്ഞാൽ ഇഡ്ഡലി എപ്പോഴും ചെയ്യേണ്ടതറിയാലോ, ഉടനെ തന്നെ ഇഡ്ഡലി തട്ടിന്ന് ഇളക്കരുത്. കുറച്ചൊന്ന് വെള്ളം ഒന്ന് പച്ചവെള്ളം നമ്മളൊന്ന് ജസ്റ്റ് അതിലോട്ടൊന്ന് തളിച്ചൊക്കെ കൊടുത്തിട്ട് ഒന്ന് തണുത്ത ശേഷം ഞാൻ ഫാൻ്റെ മുട്ട് കൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കും കേട്ടോ. എന്നിട്ട് തണുത്ത ശേഷം മാത്രമാണ് ഞാനത് ഇളക്കി മാറ്റത്തുള്ളൂ. കാര്യം ഇല്ലെങ്കിൽ ഇഡ്ഡലിയുടെ മാവ് ഒട്ടുമുക്കാലും ആ തട്ടേ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചമ്മന്തിയാണ്, നമ്മുടെ ചമ്മന്തിക്കുള്ള കടു താളിക്കലാണ് ഈ നടക്കുന്നത്. ആവശ്യത്തിനുള്ള തിക്നെസ്സിന് അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് ഉപ്പും പാകത്തിനൊക്കെ ആണോ എന്ന് നോക്കിയിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മോന് കുളിക്കാനുള്ള വെള്ളം ജസ്റ്റ് ഞാൻ അതിൽ വെച്ചത്. കാരണം ഇപ്പോൾ ഇച്ചിരി മഞ്ഞൊക്കെ ആയതുകൊണ്ട് രാവിലെ കുളിക്കാനൊരു ഇച്ചിരി മടിയാണ് ആളിന്. അപ്പോൾ ഞാൻ ഇച്ചിരി ചൂടുവെള്ളത്തിൽ, ഇപ്പോൾ ഈ മഞ്ഞ് തുടങ്ങിയ പിന്നെ അവന് മിക്കപ്പോഴും ചൂടുവെള്ളത്തിലാണ് രാവിലെ കുളിക്കാനായിട്ട് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഇഡ്ഡലി, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ആട്ടോ. ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് അടിക്കുന്നതെന്നും അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം തണുത്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ തണുത്തെങ്കിൽ കുറച്ചും കൂടെ ഫൈനായിട്ട് തന്നെ ഇളകി വന്നേനെ കേട്ടോ. കുഴപ്പമില്ല, ഇതിപ്പോൾ വലിയ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് തട്ട് ഇഡ്ഡലിയെ ഞാൻ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാൻ കടയിൽ കൊടുത്തും വിടണം, മോനും കഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ പെട്ടെന്നൊരു ദോശയോ അങ്ങനെ തികയാണ്ട് വരികയാണെങ്കിൽ ഉണ്ടാക്കാന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക കേട്ടോ. ചിലപ്പം കഴിക്കും ആൾ, വിശപ്പുണ്ട് അല്ലെങ്കിൽ ടേസ്റ്റായിട്ട് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും കഴിക്കും. അപ്പോൾ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ചൂടൻ സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഇഡ്ഡലിയും നല്ല ചമ്മന്തിയാണ്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഞാൻ വലിയ ആളായിട്ട് വെച്ചു, പക്ഷേ ഒരു ഒന്നേ മുക്കാലൊക്കെ ആയിട്ട് ആൾ കഴിച്ചു കേട്ടോ. അങ്ങനെ അവന് സ്കൂളിലൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി ഒക്കെ വിട്ടിട്ടുണ്ട്. എക്സാം നടക്കുകയാണ് അവർക്ക്. തേഴ്സ്ഡേ ആണ് സ്കൂള് ക്ലോസ് ചെയ്യണത് കേട്ടോ. മോൾ അതിൻ്റെ ഇടയിൽ എന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നടക്കുക. കാരണം അവളുടെ ഫുഡ് ഉണ്ടാക്കി ഒന്ന് തണുക്കാനായിട്ട് വെച്ചില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്. കയ്യിലെടുത്ത് വെച്ചിരുന്ന എനിക്ക്, ഞാനിപ്പോൾ മോൾക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കൊടുക്കുന്നത് മറ്റേ റാഗിയുടെ പൊടിയുണ്ടല്ലോ, അത് കരിപ്പെട്ടി ചക്കരയും കൂടെ മേടിച്ചിട്ട് നന്നായിട്ട് അരിച്ച് തെളിയിച്ചെടുത്തിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇച്ചിരി പാലും കൂടെ ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ അവളെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അരിക്കൽ പണിയൊന്നും അവിടെ നടക്ക നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് അരിച്ചൊക്കെ റെഡിയാക്കി എടുത്ത ശേഷം പിന്നെ ആളിനെ കയ്യിലെടുത്തിട്ടുണ്ട്. ചില ടൈമിൽ പിണങ്ങും, കുറേ നേരം കളിച്ചായിരുന്നു കേട്ടോ. എന്നിട്ടാട്ടോ എൻ്റെ അടുത്ത് എടുക്കാൻ വേണ്ടി പറയണത്. ഇന്നിപ്പോൾ ഇപ്പോൾ മഞ്ഞൊക്കെ തുടങ്ങിയ പിന്നെ ആളൊരു എട്ടര എട്ടേ മുക്കാൽ, ചിലപ്പോൾ മോൻ പോയി കഴിഞ്ഞാൽ ഞാൻ ചെന്ന് ഉണർത്തിയ ശേഷമാണ് മോൾ എഴുന്നേൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ മോളുടെ ഫുഡ് ഇത് ഈ ഒരു രീതിയിൽ ഞാൻ തയ്യാറാക്കും. ഇനി തണുത്ത ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും പുറകെ നടക്കേണ്ടി വരും. ഇപ്പം ഞാൻ മൊബൈൽ മൊബൈൽ കൊടുത്ത് ശീലിപ്പിച്ച പിന്നെ പണിയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ കാർട്ടൂണിൻ്റെ കാർട്ടൂണൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് കാണും. പക്ഷേ ഇപ്പോഴേ നമ്മൾ അത് കൊടുത്ത് ശീലിപ്പിച്ച് വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടും മോളുടെ കണ്ണിനൊക്കെ അത് ഭയങ്കര, ഇക്ക എപ്പോഴും വഴക്ക് പറയുക. എനിക്കും അറിയാം, എങ്കിലും നമ്മളെ ഈ സമയം പെട്ടെന്ന് ഇത് നമ്മുടെ പരിപാടി കഴിയണം എന്നുള്ള രീതിയിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ കളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം കയ്യിൽ കൊടുത്തിട്ട് ഞാൻ ഒപ്പം നിൽക്കും. എന്നിട്ട് പെട്ടെന്ന് അവളെ ശ്രദ്ധ വിട്ട് പോകുന്ന അനുസരിച്ച് ഞാൻ പതുക്കെ പതുക്കെ വായിൽ കുറേശ്ശെയായിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെന്താണ്, പിന്നെ മുറ്റമടിയെല്ലാം കഴിഞ്ഞായിരുന്നു. തുണി വാഷിങ്ങിനിട്ടായിരുന്നു. തുണി വിരിക്കുകയും ചെയ്തു കേട്ടോ രാവിലെ. എഴുന്നേറ്റ ഉടനെ ഇപ്പം ഞാൻ വാഷിങ്ങിനങ്ങ് ഇടാം. എന്നിട്ടാണ് പിന്നെ കിച്ചണിലോട്ടൊക്കെ കയറുക. പിന്നെ ജസ്റ്റ് ഒന്ന് തൂത്താൽ മതി. ഇന്ന് തുടയ്ക്കലൊന്നും വേണ്ട. കാര്യം ഇനി ഒരു രണ്ട് ദിവസം ആവണേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ തുടയ്ക്കത്തേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ അടിച്ചു വാരലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഇന്നിപ്പോൾ മീൻ ഞാൻ മേടിച്ചിരിക്കുന്നത് നല്ല വലിയ മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാള, നല്ല ചാളയായിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു. നല്ല ചാള, ഫ്രഷ് ചാളയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും കടയിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ മീനും കൂടെ ഒന്ന് നന്നാക്കിയിട്ട് കുളിക്കാമല്ലോ. അപ്പോൾ അങ്ങ് അങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോൾ കാരണം മത്തി നമ്മൾ ചാള നന്നാക്കി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കൈക്കും സ്മെല്ലായിരിക്കും. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയാൽ പിന്നെ നമ്മൾ ഒരു മണിക്ക് അല്ലെങ്കിൽ പന്ത്രണ്ടരയ്ക്ക് വന്നിട്ട് പിന്നെ നന്നാക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കറിയായിട്ട് അങ്ങ് വെച്ചിട്ട് തന്നെ പോവുകയാണെങ്കിൽ നമ്മുടെ പണിയൊക്കെ അങ്ങ് കഴിയുമല്ലോ. അങ്ങനെ ഇരിക്കണു. ഇന്നിപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റൊക്കെ ഇടുന്നേ. ആരും അങ്ങനെ വലുതായിട്ടൊന്നും കമൻറ്റൊന്നും ഇടാറില്ല. എന്നാലും കുഴപ്പവും പരാതിയൊന്നും ഇല്ല കേട്ടോ. ഓരോരുത്തരുടെ സൗകര്യവും സമയവും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഇങ്ങോട്ട് വാടി മോളെ.
നമ്മളങ്ങനെ ആവശ്യപ്പെട്ടാലും അവരവരുടെ ഓരോ ഇഷ്ടങ്ങളനുസരിച്ചിട്ടാണല്ലോ നമുക്ക് നമ്മളോരോന്ന് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പണിയൊക്കെ തീർത്ത് മക്കളെയൊക്കെ സ്കൂളിൽ വിടാനും ഓഫീസിൽ പോകാനുള്ളവരൊക്കെ ഓഫീസിലൊക്കെ പോയി അതിൻ്റേതായ രീതിയിലെല്ലാം തയ്യാറായി കാണുമെന്ന് കരുതണു. എൻ്റെ അടിച്ചു വാരൽ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല കാലാവസ്ഥയൊക്കെ കേട്ടോ. നമുക്ക് തുണി കഴുകി ഞാൻ വെളിയിൽ ഇട്ടിട്ടാണ് പോകുന്നത്. അഥവാ മഴ എന്തെങ്കിലും പെയ്യുകയാണെങ്കിൽ തന്നെയും ഉമ്മച്ചി ജസ്റ്റ് ഒന്ന് എടുത്ത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കുന്ന രീതിയിലോട്ട് പോവാം. തേങ്ങ അരച്ച് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ നമുക്ക് പൊട്ടാനായി പൊട്ടി വരാൻ വേണ്ടി കടുവിന് പകരം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക്, ഞാൻ ഒരുപാട് ഐറ്റമൊന്നും ഇട്ടില്ല ഇന്നിപ്പോൾ. കാരണം ചാ മത്തി അല്ലെങ്കിൽ നമ്മുടെ ചാളമീൻ വെക്കുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെയൊന്നും ചേർക്കാറില്ല. ജസ്റ്റ് മാങ്ങ ഉണ്ടെങ്കിൽ ഇടും. ഇന്നിപ്പോൾ മാങ്ങയൊന്നുമില്ല. ഞാനൊരു പഴുത്ത തക്കാളിയും രണ്ട് പച്ചമുളകും കൂടെ നന്നായിട്ട് കട്ട് ചെയ്ത് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതിന് പാകത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇപ്പം ഉപ്പ് ഇത്രയും മതി. ഇനി നോക്കിയിട്ട് നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് എന്തോരം വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നമ്മുടെ കുതിർത്ത് വെച്ച കുടംപുളി ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കുതിർത്ത ശേഷം അതും കൂടെ ഇട്ടിട്ട് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ ഇപ്രാവശ്യം കടയിൽ നിന്ന് കൊണ്ടുവന്ന ആ മുളക് പൊടി നല്ല നാടൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാട്ടോ.
കൊച്ചു ഇത്ര നേരമായിട്ട് എണീക്കത്തില്ല. ഏട്ടാ, രാവിലെ ഒമ്പത് മണിക്കല്ലേ എണീറ്റ്, പിന്നെ ഉറങ്ങി എണീക്കോ?
നല്ല കളറും ആവശ്യത്തിന് നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ടേസ്റ്റ് ആൻഡ് ടേസ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയുടെയാണ്. അപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. അവരുടെ നമുക്ക് നല്ല കളറും ഉണ്ട്, ആവശ്യത്തിനുള്ള എരിവൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കേട്ടോ, വലിയ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ മീൻ കറിക്കപ്പോൾ നല്ലൊരു കളറുണ്ട്. പക്ഷേ വീഡിയോയിൽ അത്രയ്ക്കും വന്നിട്ടില്ല. പക്ഷേ നല്ല കളറാണ് കേട്ടോ മീൻ കറിക്ക്. നല്ല മഞ്ഞയും റെഡും അല്ലാത്തൊക്കെ ഒരു നല്ല കളറാണ് മീൻ കറിക്ക് ഇപ്പോൾ വെക്കുമ്പോൾ വരുന്നത്. അപ്പോൾ മീൻ കറി അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നു. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ പാകത്തിനുള്ള അരപ്പ് റെഡിയാക്കണം കേട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചാള അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മത്തി ഇങ്ങനെ ഇക്കാനിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്യണത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒത്തിരി വലുതല്ലെങ്കിലും ഞാനത് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇടുന്നത്. അതിൻ്റെ തലഭാഗവും കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചെന്ന് പറഞ്ഞിട്ട് ഒത്തിരി വേവണ്ട. നമ്മുടെ അയല മീൻ പോലെ തന്നെയാണ് ചാളയും. ഒരുപാട് നേരമായിട്ട് നമ്മൾ തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഉലുവ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള്. കാരണം വെളിച്ചെണ്ണ ആവശ്യത്തിന് കടുവിൽ കടുവറക്കാൻ നേരത്ത് ഒഴിച്ചിട്ടുണ്ട്. എങ്കിലും പുറമെ ഒരു നുള്ള് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മുടെ മീൻ കറിക്കൊക്കെ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ള് ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചോറിൻ്റെ പരിപാടിയും കഴിഞ്ഞായിരുന്നു, മീൻ കറി ആയിട്ടുണ്ട്. ഇനി പച്ചക്കറിയായിട്ട് ഇന്ന് വെജിറ്റബിൾസ് ഒന്നും സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിലില്ല സ്റ്റോക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് ചിലപ്പോൾ ഈ ഒരു കറിയിൽ മാത്രം ഒതുങ്ങും, അല്ലെങ്കിൽ പിന്നെ അച്ചാറുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നുള്ള രീതിയിലിരിക്കുകയാണ് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് ഇന്ന് പോയി പറഞ്ഞു വിട്ട് മേടിപ്പിക്കണേക്കാണ്. ഇന്നിപ്പോൾ നമുക്ക് മാർക്കറ്റുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നല്ല, നാളെ നാളെ മാർക്കറ്റുള്ള ദിവസം കേട്ടോ. ബുധനും ശനിയാണ് നമുക്ക് നമ്മുടെ കവലയിൽ പച്ചക്കറിയുടെ മാർക്കറ്റ് പ്രത്യേകമായിട്ട് വരുന്നത്. അപ്പോൾ അന്നേരം മേടിക്കാം. അപ്പോൾ നല്ലത് നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ എന്താണ് മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്ന് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. Thank you.